പാട്ടത്തിനെടുത്ത സ്ഥലത്ത് അധ്വാനിച്ച് നട്ടുവളർത്തിയ നേന്ത്രവാഴ വിളവെടുക്കാറായി നിൽക്കുമ്പോഴാണ് കാട്ടാനക്കൂട്ടം രതീഷിന്റെ ജീവിതം തകർക്കാനായി കടന്നു വന്നത്. ഈ കാട്ടാനകൾ ഒരാഴ്ചയിലേറെയായി പാലുകാച്ചിയിലെ ജനവാസ മേഖലയിൽ വിലസാൻ തുടങ്ങിയ നാൾ മുതൽ നാട്ടുകാർ വനപാലകരെ അറിയിക്കുന്നതാണ് കാട്ടാനകളെ പ്രതിരോധിക്കണമെന്ന്. എന്നാൽ കേട്ടഭാവം പോലുമില്ലാതെ വന്നതോടെയാണ് ഈ യുവ കർഷകന് ഈ ഗതി വന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് പുത്തൻപറമ്പിൽ രതീഷിന്റെ വാഴക്കൃഷിയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി നശിപ്പിച്ചത്. 60 കുലച്ച വാഴകളാണ് കാട്ടാനക്കൂട്ടം തകർത്തെറിഞ്ഞത്. വീടിന് സമീപത്ത് വരെ എത്തിയ കാട്ടാനകൾ വാഴകൾ പൂർണ്ണമായി നശിപ്പിച്ചാണ് മടങ്ങിയത്. പാട്ടത്തിനടുത്തും സ്വർണം പണയം വെച്ചും കൃഷി ചെയ്ത വാഴകളായിരുന്നു, എല്ലാം നശിപ്പിച്ചു. വനപാലകരെയും വാർഡ് മെമ്പറെയും അറിയിച്ചെങ്കിലും ഒന്നു വന്ന് നോക്കാൻ പോലും തയ്യാറായില്ലെന്നും രതീഷ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാനിതിപ്പം വാഴ നട്ടിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വാഴ ഇതിനകത്ത് നിൽക്കുന്നത്. അത് ഞാനിപ്പോൾ വളമൊക്കെ ഇട്ട് കൊത്തി മൂടിയതാണ്. ഇപ്പോൾ ഈ ആന ഇപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരാഴ്ചയായി. പറയേണ്ടവരോടെല്ലാം പറഞ്ഞ് അവരാരും വന്നിട്ടില്ല. ഇതിന് അധികാരപ്പെട്ടവരാരും വരണ്ടേ, അവർ വന്നിട്ടില്ല. അവരെ വിളിച്ച് കഴിയുമ്പോൾ അവർ പറഞ്ഞ വരാം വരാം വരാമെന്നാണ് പറയുന്നത്. മെമ്പറെ വിളിച്ചു, മെമ്പർ പറഞ്ഞ് ഞാൻ വരുന്നില്ല, ഞാൻ ആളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വന്നോളൂ എന്നാണ് പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഉള്ള സ്വർണ്ണം ഇതെല്ലാം കൊണ്ടുവച്ചിട്ടാണ് ഞാനിത് പാട്ടത്തിനെടുത്തേക്കുന്നത് ഈ സ്ഥലം. എന്നിട്ടാണ് ഞാനിവിടെ കൃഷി ചെയ്തേക്കുന്നത്. ഈ പാട്ടക്കാർക്ക് പൈസ കൊടുക്കണം. ഞാൻ വെള്ളം തിരിക്കാൻ പോകണമെങ്കിൽ 4 കിലോമീറ്റർ മേലെ കയറി പോകണം. ഒരാൾക്ക് 800 രൂപ കൂലി കൊടുക്കണം വെള്ളം തിരിക്കാൻ വരാൻ. ഈ പകൽ ഈ ആനകളുണ്ട് വെള്ളം തിരിക്കാൻ പോകാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയാണ് എൻ്റെ. ഒന്നെങ്കിൽ എനിക്ക് ഇതിനെന്തെങ്കിലും നഷ്ടപരിഹാരം വരില്ലേ, ഞാൻ ആത്മഹത്യ ചെയ്യും. അത് ഉറപ്പ് തന്നെയാണ്.
ഇതിപ്പോൾ എത്ര വാഴ കളഞ്ഞിട്ടുണ്ട്?
ഇതിപ്പോൾ എൻ്റെ ഒരു 65 വാഴയോളം കളഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ട് മേലെയാണ്. ഇതിൻ്റെ മേലെ ഇനിയിപ്പോൾ ഇന്ന് വന്നിട്ട് ബാക്കിയുള്ള വാഴയും കൂടെ കളയുക.
ഈ വനം വകുപ്പുകാരെ അറിയിച്ചിട്ട് അവരെന്ന് പറഞ്ഞാൽ
അവർ വരാം വരാമെന്ന് പറയുന്നല്ലാണ്ട് അവർ ഈ നേരം വരെ വന്നിട്ടില്ല. അവർ മറ്റുള്ള കാര്യത്തിനാണെങ്കിൽ അവരിപ്പോൾ ഓടി വന്നിട്ട് ഇവിടെ എല്ലാം ഇപ്പോൾ നോക്കിയാൽ കൊണ്ടുപോകണോ കൊണ്ടുപോയേനെ, വേറെ എന്തെങ്കിലും കാര്യമാണല്ലേ. ഇതിനിപ്പോൾ അവർക്ക് വരേണ്ട ആവശ്യമില്ല. ഇവർ ആർലഫാമിൽ കിടന്ന് ആനേനെ മൊത്തം ഇങ്ങോട്ട് തെളിച്ചിട്ട് നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പറമ്പിൽ വെള്ളം തിരിക്കാൻ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത്.
പകൽ സമയങ്ങളിൽ ഇറങ്ങലുണ്ട്.
പകൽ സമയമുണ്ട് ഇവിടെ. പകൽ സമയം ഇപ്പം ഒരു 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 കിലോമീറ്റർ മേലേക്ക് പോയാൽ ആനയുണ്ട് അവിടെ. എത്ര ദിവസമായെന്നറിയാം ഓരോരുത്തർ വെള്ളം കുടിച്ചിട്ട് ഇവിടെ വെള്ളം തിരിക്കാൻ പറ്റാഞ്ഞിട്ട്. ഒരു മര്യാദ കാണിക്കണ്ട. എന്നാൽ അധികാരപ്പെട്ടവർ ഇവിടെ വരിക, എന്നാൽ എവിടെ ആന ഇറങ്ങിയേ? ഞങ്ങൾ ഇന്നലെ എല്ലാവരും നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് ഈ ആനനെ ഓടിക്കാൻ വേണ്ടി ഇന്ന് പ്ലാൻ ഇട്ടാ. ഇവർ വരികയില്ല, ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം പാവപ്പെട്ടവൻ്റെ അല്ലേ പോകുന്നത്. അവർക്ക് എന്താ ഗുണം? ഒരു ഗുണമില്ല അവർക്ക്.
ഇപ്പം വീടിനടുത്ത് എത്തിയല്ലേ?
വീടിനടുത്തെത്തി. ഇതാ ഒരു 15 മീറ്റർ കയറി എൻ്റെ വീടായി.
ഇതെപ്പോഴാണ് ഇന്നലെ വന്നേ?
ഇന്നലെ 7:30 വരുമ്പോൾ. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഈ തൊട്ടപ്പുറത്തെ പറമ്പിൽ വന്നായിരുന്നു. അപ്പൊ നമ്മൾ ഈ താഴെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെ പോകാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഫോറസ്റ്റുകാരെ വിളിക്കുന്നുണ്ട്. അവരെ വിളിച്ചിട്ട് അവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചില്ല, എനിക്ക് അവരുടെ നമ്പർ അറിയില്ല, വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇന്ന് രാവിലെ എൻ്റെ പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ വാഴ മൊത്തം കളഞ്ഞ് നീ കയറി വന്നു. ഞാൻ ചുങ്കുന്ന് വാടകയ്ക്ക് താമസിക്കുന്ന മനുഷ്യനാണ്. ഞാൻ കയറി വരുമ്പോൾ ഈ കോലമുള്ള ഇവിടെ. എനിക്കിതിന് നഷ്ടപരിഹാരം ഒന്നെങ്കിൽ ഫോറസ്റ്റോ അല്ലെങ്കിൽ ആരും നഷ്ടപരിഹാരം തന്നില്ല ഞാൻ ആത്മഹത്യ ചെയ്യും. ഇവരെല്ലാം കൊടുക്കുകയും ചെയ്യും ഞാൻ. കാരണം ഞാൻ വളം മേടിച്ചിട്ട് ചുങ്കക്കുന്ന് പാറയുടെ കടയിൽ ഇപ്പോഴും 4000 രൂപ കൊടുക്കാൻ കിടക്കാം എൻ്റെ പൈസ ഇല്ലാഞ്ഞിട്ട്.
എല്ലാം കൊലച്ച വാഴയായിരുന്നു.
കൊലച്ച വാഴ, എല്ലാം കൊലച്ച വാഴ. നിങ്ങളിത് കാണുന്നില്ല, ഇതെല്ലാം കൊലച്ച വാഴയാ.
എൻ്റെ ഒരു കൊല്ലത്തെ ജീവിതം ഇവരെന്നെ നശിപ്പിച്ചു കളഞ്ഞത്. ആ സമയത്ത് ഈ ആനയ്ക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മളെ വിടുവോ? വിടിയല്ലോ. അല്ലെ ഒരു മൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ വിടിയല്ലോ, നമ്മളെ കൊണ്ടുപോയി അവർ അവിടെ കൊണ്ടിടിയല്ലേ. അപ്പൊ ഈ സാധാരണക്കാരെ അങ്ങോട്ട് പൊക്കോട്ടെ, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് മാസം ശമ്പളം എണ്ണി മേടിച്ചാൽ പോരെ, ശമ്പളത്തിനൊന്നും കുറവില്ലല്ലോ. എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കൊടുക്കുന്ന നീതിപ്പണം അടക്കം അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അല്ല ഇവരെ പുറേന്ന് കൊണ്ടുവന്നിട്ടൊന്നുമല്ലോ ശമ്പളം കൊടുക്കുന്നത്. എൻ്റെ നീതിപ്പണം ഉണ്ട്, അതിനകത്ത് പറയാനുള്ള അധികാരം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു കർഷകന് ഒരു സാധനവും നട്ടുപിടിപ്പിക്കാത്തതിന്റെ കാരണം ഇതാണ്. കാരണം കാര്യമില്ല. അവൻ കണ്ട വെമ്പർന്നത്തിന്റെ കെട്ടുതാലിയും കൊണ്ട് വിറ്റ് കൊണ്ട് ഇതുപോലെ കൊണ്ട് നട്ട് ആദായം എടുക്കാറാകുമ്പോഴത്തേക്ക് വന്നിട്ട് ആനയും പുലിയും കടുവയും കുരങ്ങും എല്ലാം വന്ന് നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ അവനെന്ത് ചെയ്യുക? ഇന്നലെ അതിന്റെ തൊട്ടപ്പുറത്തെ മൂക്കാത്ത കൊല അവർ വെട്ടിക്കൊണ്ട് പോയത് ആനയെ പേടിച്ചിട്ട്. ഇപ്പൊ ഈ കിടക്കുന്ന ഇതുപോലത്തെ കൊലയാണ് ഇന്നലെ അവർ വണ്ടിക്ക് കയറ്റിക്കൊണ്ട്, കറിക്ക് പോലും പോകില്ല. ഇതാ അതിന്റെ തൊട്ടപ്പുറം വാഴ വെച്ചിട്ടുണ്ട്, നിങ്ങൾ അതിലെ പോകുമ്പോൾ ശ്രദ്ധിച്ചു നോക്ക്.
കൂടാതെ അറക്കൽ സാന്റോയുടെ വാഴ, കൊക്കോ, കാപ്പി എന്നിവയും കാട്ടാന നശിപ്പിച്ചു. ഒറ്റയാനും കാട്ടാനക്കൂട്ടവും കൃഷിയിടത്തിൽ കറങ്ങി നടന്നിട്ടും വനപാലകർ ഇവയെ തുരത്താൻ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന് സാന്റോയും പറഞ്ഞു.
ആന ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച മേലെയായി. ആന ഇവിടെ തന്നെയുണ്ട്. ഫോറസ്റ്റുകാർ വരുവോ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൊക്കോ, കാപ്പി, അല്ല കുരുമുളക് ചെടി, കയ്യാല, വാഴ എല്ലാം പറമ്പിൽ നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ ഇതിൽ ഇറങ്ങി വന്നിട്ട് എൻ്റെ ഇവിടെ ഷെഡുണ്ട്. ആ ഷെഡിന് പുറകെയുള്ള കയ്യാലക്കെട്ടി ഇടിച്ച് തകർത്തിട്ടാണ് അവിടെ രതീഷാറിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയേക്കുന്നത്. ഇത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതായിട്ട് കുടിവെള്ളം അടക്കം കൊണ്ടുപോകുന്നതാണ്. അവർക്കെല്ലാം വെള്ളം തിരിക്കാൻ വരാനും കാര്യങ്ങൾക്കെല്ലാം അസൗകര്യമാണ്.
ഇവിടത്തെ പ്രദേശവാസികൾ പൈപ്പ് വഴിയാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാട്ടാന പൈപ്പ് ചവിട്ടി നശിപ്പിക്കുന്നതോടെ കുടിവെള്ളവും കിട്ടാക്കനിയായി ഇവർക്ക്. നടപടി ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ ബാക്കി വരുന്ന വാഴകൾ കൂടി നശിപ്പിക്കാൻ കാട്ടാനകൾ വീണ്ടും എത്തുമോ എന്ന ആശങ്കയിലും ഭയത്തിലുമാണ് പാലുകാച്ചിയിലെ പ്രദേശവാസികൾ. Sajeev Nair, HIVISION news, Kelakam.